ലോകത്തെ രണ്ടാമത്തെ വലിയ മരണകാരി വായു മലിനീകരണമെന്ന് റിപ്പോർട്ട്. സ്വതന്ത്ര ഗവേഷണ സ്ഥാപനമായ ഹെൽത്ത് ഇഫക്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിൽ ആരെയും ഭയപ്പെടുത്തുന്ന കണക്കുകളാണുള്ളത്. യു എസ് ആസ്ഥാനമായ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് യുനിസെഫിന്റെ പങ്കാളിത്തത്തോടെ നടത്തിയ പഠനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മാത്രം ലോകത്ത് എൺപത്തിയൊന്ന് ലക്ഷം പേർ വായു മലിനീകരണം കാരണം മരണപ്പെട്ടതായി പറയുന്നു. ഇതേ കാലയളവിൽ ഇന്ത്യയിൽ മരണപ്പെട്ടത് ഇരുപത്തിയൊന്ന് ലക്ഷം, ചൈനയിൽ ഇരുപത്തിമൂന്ന് ലക്ഷം, നൈജീരിയയിൽ ഒരു ലക്ഷത്തി പതിനാലായിരത്തി ഒരുന്നൂറ്, പാകിസ്ഥാനിൽ അറുപത്തിയെട്ടായിരത്തി ഒരുന്നൂറ്, ഇത്യോപ്യയിൽ മുപ്പത്തൊന്നായിരത്തി ഒരുന്നൂറ്, ബംഗ്ലാദേശിൽ പത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ് എന്നിങ്ങനെയാണ് കുട്ടികളുടെ മാത്രം മരണം രേഖപ്പെടുത്തിയിരിക്കുന്നത്. വായു മലിനീകരണം മൂലം രണ്ട് പോയിന്റ് അഞ്ച് മൈക്രോമീറ്ററിൽ താഴെ വ്യാസമുള്ള ചെറിയ അണുകണങ്ങൾ ശ്വാസകോശത്തിൽ നിന്ന് രക്തത്തിൽ പ്രവേശിക്കുന്നു. പിന്നീട് അവയവ വ്യവസ്ഥകളെ ബാധിക്കും. മുതിർന്നവരിൽ ഹൃദ്രോഗം, പക്ഷാഘാതം, പ്രമേഹം, ശ്വാസകോശാർബുദം, സി ഒ പി ഡി തുടങ്ങിയ സാംക്രമികേതര രോഗങ്ങൾക്ക് അപകട സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യും.